ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഒരു ചെറിയ യാത്രയാണ് കേട്ടോ. യാത്ര മാത്രമല്ല, ഞങ്ങൾ ഇന്ന് നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതായത് അബിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് അശ്വിനും അമ്മയും ഞാനും കണ്ണും അമ്മാമ്മയും കൂടിയിട്ട്. കാരണം അവിടെ ഇന്നൊരു ചെറിയ റിസപ്ഷൻ പോലെയുണ്ട്. റിസപ്ഷൻ മാത്രമല്ല, പ്ലസ് അവരുടെ അബിയുടെ ഫാദറിൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടി, പിന്നെ അവരുടെ പാരൻസിൻ്റെ ആനിവേഴ്സറി, അതൊക്കെ കൂടിയിട്ട് അവർ അവിടുത്തെ നാട്ടുകാർക്കുള്ളൊരു പ്രോഗ്രാം പോലെ ചെയ്യാണ് കേട്ടോ റിസപ്ഷൻ. കാരണം കല്യാണത്തിന് നാട്ടിൽ നിന്നുള്ളവർ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നില്ല, ബന്ധുക്കൾ മാത്രമേ കൂടുതലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടുന്ന് പോവാണ്. ഇന്നിപ്പം ശനിയാഴ്ചയാണ്, 22അല്ലേ? ആ, ഇന്ന് 22 ഫെബ്രുവരി. അപ്പം നമ്മൾ ഇപ്പോൾ രാവിലെ സമയം 8:45. നമ്മൾ 8:30-ക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചതാണേ, പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി. പ്രത്യേകിച്ച് എൻ്റെ ഒരു വെയിറ്റ് ലോസ് ചലഞ്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഞാനിവിടുന്ന് തന്നെ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്തിട്ട് ഒക്കെ പാക്ക് ചെയ്തു കേട്ടോ. രാവിലെ തന്നെ അമ്മ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ഞാനതിന് ചെറിയൊരു ചിക്കൻ കറിയല്ല, ചിക്കൻ ഒരു സ്റ്റിർ ഫ്രൈ പോലെയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോഴേക്കും ലേറ്റായി. പിന്നെ അമ്മാമ്മയുടെ വീട്ടിൽ അവിടെ അപ്പൂപ്പൻ വരുന്നില്ല, അപ്പൂപ്പന് കാലിന് ചെറിയൊരു വേദന. അപ്പോൾ അപ്പൂപ്പനും എല്ലാം റെഡിയാക്കിയിട്ട് അമ്മൂമ്മയ്ക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് പോകുന്ന യാത്രയും കാര്യങ്ങളും അവരുടെ നാട്ടിലേക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇന്ന് കാണിച്ചു തരാമെന്ന്. കാരണം അന്ന് എനിക്ക് അവരുടെ വീടും കാര്യങ്ങളും അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പറ്റുമെങ്കിൽ അവരുടെ വീട്ടുകാരെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. എനിക്കറിയില്ല എത്രത്തോളം ചെയ്യാൻ പറ്റും, കാരണം അവരൊക്കെ തിരക്കായിരിക്കും ഇന്ന്. എന്നാലും വീടും കാര്യങ്ങളും പിന്നെ എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു മാസമായി, ഒരു മാസത്തിനടുത്താവാനായി എൻ്റെ സിസ്റ്ററിനെ ഞാൻ കണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു മാസത്തിന് ശേഷം വീണ്ടും കാണുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ പ്രത്യേകിച്ച് ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഞാനൊരു മോയ്സ്ചറൈസർ തേച്ചു, പിന്നെ എൻ്റെ സൺസ്ക്രീൻ തേക്കാൻ പോവാണ്. എന്തായാലും വൈകുന്നേരം അവിടെ പോയിട്ട് മേക്കപ്പും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് വലിയ മേക്കപ്പൊന്നും വേണ്ട, സാധാരണ പോലെ പോവാം. പിന്നെ വെയിലൊക്കെ ഉണ്ടാവും, അപ്പം നമുക്ക് സൺസ്ക്രീൻ വേണം. ഇത് മാത്രം ചെയ്തിട്ട് പോവാം. അവിടെ പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ണൊക്കെ അവിടെ പോയിട്ട് എഴുതാം. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് കണ്ണൊന്നും എഴുതുന്നില്ല. അശ്വ റെഡി?
ಹ್ಮ್.
കാറിൻ്റെ തകിവെക്കും
ತೆಗಿತೀನಿ.
കൺമണി.
I'll hold it. I will hold.
നമ്മളെ വണ്ടി ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊരു ടാക്സിയിലാണ് പോകുന്നത്. എന്ത് വേണ്ട മോനെ? ഓപ്പൺ ചെയ്യണോ?
See, ನಾವು 9 ಗಂಟೆನೇ ಆಯ್ತಲ್ವಾ?
അമ്മ മിന്നുണ്ട് വിട്ട് പോണു.
ಅಮ್ಮ ಒಂದೇನು, ನೀವು ರೆಡಿ ಆಗೋದು 9 ಗಂಟೆ ಆಯ್ತು.
മിന്നുണ്ട് വിട്ട് പോണു.
മീനുൻ്റെ വീട്ടിൽ.
ನಮ್ದೆಲ್ಲ ರೆಡಿ ಆಗಿತ್ತು.
ಇಲ್ಲಪ್ಪ, ನಿಮ್ಗೆ ಮಾತ್ರ.
ಅತ್ತೆ ನಾನ್ ಮಾಡ್ಕೊಂತೀನಿ ನೋಡು, ಅವಾಗ ಅಲ್ಲಿ ಹೋಗಿ ಬರೋದು ನಾನು.
ಟೈಮ್ ಎಷ್ಟು?
ಲೇಟ್ ಆಗುತ್ತೆ. ಅವ್ರು ಅಭಿಯವರು ಅವತ್ತು ಎಷ್ಟು ಗಂಟೆ ಬಿಟ್ಟರೆ ಬೆಳಗ್ಗೆ?
നമ്മൾ
ಎಷ್ಟು ಹೇಳಿದ್ರು ಕೇಳಲಿಲ್ಲ, ಬಿಟ್ಬಿಡು ಅಂತ ಹೇಳಿ.
ഹൈവേയിലാണുള്ളത്. സമയം 9:15. വണ്ടിക്ക് ഗ്യാസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് CNG ആണ് കേട്ടോ, ഫ്യൂവലല്ല. അപ്പോൾ അതെല്ലാ പമ്പിലും കിട്ടാത്തതുകൊണ്ട് നമ്മൾ കടൂരിലൊരു പമ്പിൽ നിർത്തി. അമ്മയ്ക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്. അമ്മയ്ക്ക് ചെറിയൊരു വൊമിറ്റിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ചെറിയൊരു ക്ഷീണമുണ്ട്. അമ്മ ആ ടാബ്ലറ്റ് അവിടെ നോക്കിയേത്താ.
ಸ್ವಲ್ಪ ಪರವಾಗಿಲ್ಲ.
ಅಮ್ಮ, ಈ ಕಡೆ ಬಿಸಿಲು ಬಾ, ಇಲ್ಲಿ ಬಮ್ಮ.
തണൽ തണൽ ബാ.
ಬಿಸಿಲಿದ್ದೀರಿ, ಬಿಸಿಲಿದೆಯಾ?
ആകുമ്പോഴേക്കും നമ്മൾ ചിക്മംഗ്ലൂർ എത്താനായി. അപ്പോഴേക്കും കണ്ടോ മലയൊക്കെ കാണുന്നുണ്ട്.
ಯಾವ ದೇವಸ್ಥಾನ ಕಾಣುವಲ್ಲ, ಎಲ್ಲಿ ಹೋಗೋದು? ಏನ್ ಧರ್ಮಸ್ಥಳ?
നമ്മൾ ചിക്മംഗ്ലൂർ എൻട്രി ആയി. കണ്ടോ ചിക്മംഗ്ലൂരിലെ വീടുകൾ കണ്ടോ? ഈ ഒരു ലേക്കിൻ്റെ അപ്പുറത്ത് മൊത്തം വീടുകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു ഫോണിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ അതിങ്ങനെ അടുക്കി പറക്കി വെച്ചതുപോലെ വീടുകൾ, അതിൻ്റെ പുറകിൽ മലയൊക്കെ ആയിട്ട് അവർക്കൊക്കെ എന്താ നല്ല വ്യൂ ആയിരിക്കും അല്ലേ? രാവിലെ എണീക്കുമ്പോൾ മുന്നിലൊക്കെ ലേക്ക്, ആ സൈഡിൽ മല. വാ, പിന്നെ ചിക്മംഗ്ലൂർ നല്ല അടിപൊളി ക്ലൈമറ്റ് അല്ലേ? ഇതാണ് ചിക്മംഗ്ലൂർ.
ഇതാണ് ചിക്കുമംഗ്ലൂർ.
ചിക്മംഗ്ലൂർ.
ചിക്കുമംഗ്ലൂർ.
ഇവിടെ ഏതൊരു ടെമ്പിൾ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ടൗണിൻ്റെ അകത്തേക്ക് പോവാണ്.
ಮಯೂರ್ ಬರ್ತಾ ಇದ್ದಾನೆ, ಏನಾದ್ರು ತರ್ಸೋಣ ಅವನ ಬಗ್ಗೆ. ಚಾಕ್ಲೇಟ್ ಬೇಕಾ ಏನು?
ഉമ്മ, അല്ല അല്ല, മിന്നുവിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് പറയുന്നുണ്ട്.
കണ്ണ് എവിടെ പോകുന്നു? വീട്ടിലേക്ക് പോകുന്നത്.
മിന്നുവിന്റെ വീട്ടില്.
ആ, അബീൻ്റെ സിസ്റ്ററിൻ്റെ മോളുടെ പേരാണ് മിന്നു.
മിന്നു.
മിന്നു കണ്ണിൻ്റെ ഫ്രണ്ടാണോ?
ആ.
പിന്നെ രണ്ട് ചേച്ചിമാരുണ്ടല്ലോ.
ആ, മാ ചേച്ചി, അമ്മു.
അമ്മു ചേച്ചി, മാളു ചേച്ചി.
എൻ്റെ അടു ഫ്രണ്ടാണ്.
അത് ഫ്രണ്ട്സാണോ?
ആ.
ഓക്കെ, അപ്പോൾ നമ്മൾ അവരുടെ കൂടെ കളിക്കാൻ പോവല്ലേ?
നമ്മുടെ ഫ്രണ്ട് ആരാണ്?
മമ്മിൻ്റെ ഫ്രണ്ട് ആരാ? മമ്മിൻ്റെ ഫ്രണ്ട് മിന്നു, അമ്മു ചേച്ചി എല്ലാം എൻ്റെ ഫ്രണ്ടാണ്.
ಅವ್ಳು ಇಂಗ್ಲೀಷ್.
പിന്നെ എന്നെ.
കണ്ണിൻ്റെ ഫ്രണ്ടാണ്.
ದ್ರಾಕ್ಷಿ ಹಣ್ಣು ಎಲ್ಲರ ಇತ್ತ ನೋಡ್ರಿ, 1 ಕೆಜಿ ತಗೊಳ್ಳೋಣ.
ತಗೋಣ ತಗೋಣ, ಮುಂದಿಲ್ಲ ಬರ್ತಾವಲ್ಲ.
ಇನ್ನೆಲ್ಲಿ ಬರ್ತಾವ? ಊರು ಹೋತು.
ಹೋದ್ರೆ ಇನ್ನು ಜಗ್ಗೂರ್ ಬರ್ತಾವ.
ಯಾವ ಊರು ಬರಂಗಿಲ್ಲ ಇನ್ನು.
ಟೈಲರ್ನು ಹಾಕ್ಬಿಟ್ಟಿದ್ಯಾ ಇದರಲ್ಲಿ? ಅವನು ಬರ್ತಾ ಇದ್ದಾನೆ.
ഇതാണ് ചിക്മംഗ്ലൂർ ടൗൺ.
ಹಣ್ಣಿನ ಅಂಗಡಿ ಕಾಣೋಲ್ಲ ನೋಡಿ ಸತೀಶ್, ಲಾರಿ ಕಾರ್ ಎಲ್ಲ ನಿಂತು.
ಇದು ಒಂಥರ ಇದಿದೆ.
ನಮ್ಮೂರಾಗ ಎಲ್ಲಿ ಬೇಕಲ್ಲಿ ಹಣ್ಣು ಎಲ್ಲ.
ಅಮ್ಮ, ಇದು
ഇതാണ് ചിക്കൻ
ವ್ಲಾಗ್ ಮಾಡ್ತೀಯ ಅಂದೆ.
Town.
Town.
ಏನದು?
IG road. ഈ റോഡിന്റെ പേരെന്തൊക്കെയാണെന്ന് അറിയോ?
ವ್ಲಾಗ್ಸ್ ಅಣ್ಣ, ವ್ಲಾಗ್ಸ್.
ആ,
ഇതാണ് IG road.
ಇಲ್ಲಿ ನೀವು ಮಾಡ್ತೀರಾ ಅಂತ ಕೇಳಿದೆ.
അടിയോ.
നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ವ್ಲಾಗ್ಸಾ?
കാരണം ഈ ഒരു റോട്ടിൽ നമുക്ക് നല്ല ഹോട്ടലൊന്നും ഇല്ല.
ನೀವು
കാരണം ആ അശ്വ തോർസു പാത്രം.
അമ്മ, അമ്മ, ഇത് ചിക്കൻ വേണം.
ആ ചിക്കൻ, ആ ചിക്കൻ ഉണ്ട്.
ನಮ್ದು ಈ ತರ ಸ್ವಾತಿ.
കൺമണിക്ക് ചിക്കൻ, അശ്വിനും എനിക്കും കൺമണിക്കും ചിക്കൻ, അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും
ഇത് ചിക്കൻ വേണം. ഇത് ചിക്കൻ വേണം.
ಚಪಾತಿ,
പയറിന്റെ കറിയും ചട്നി, ചപ്പാത്തി.
ಚಟ್ನಿ, ಚಪಾತಿ.
അമ്മ ഓപ്പൺ ചെയ്ത് തരാം. അമ്മ ഓപ്പൺ ചെയ്ത്.
ಹುಷಾರು ಹುಷಾರು ಮುಳಿ.
I have this.
Chapati, chicken.
With chicken.
Yes. അമ്മ ಚೆನ್ನಾಗಾಯ್ತಾ? ಚಟ್ನಿ ಖಾರ ಇದೆನಾ?
ಸೂಪರ್. ಇಲ್ಲ.
ಕೊಡ್ಲಾ?
ಏನ್ ಚಟ್ನಿ ಅದು?
ಬೇಡಮ್ಮ.
ಮಮ್ಮಿ, ಇನ್ನ ಮೂರು ಚಪಾತಿ ಕೊಡಮ್ಮ.
ಅಲ್ಲ, ಏನ್ ಚಟ್ನಿ ಅದು?
ಹ್ಮ್.
ಕೆಂಪು ಚಟ್ನಿ.
ಕೆಂಪು ಚಟ್ನಿ.
ಚೆನ್ನಾಗೈತಾ?
ಕಣ್ಣು ಕಣ್ಣು ಬೀಳುತ್ತೆ
നമ്മൾ
ಮತ್ತೆ ಎಲ್ಲರ ಹಣ್ಣ ಬಣ್ಣ
ಮತ್ತೆ.
നല്ല ഫുഡൊക്കെ കഴിച്ചു.
ಇದ್ದು.
കണ്ണെന്താ കഴിച്ചേ?
ഞാൻ ചപ്പാത്തി ചിക്കൻ കഴിച്ച്.
ചപ്പാത്തിയും ചിക്കനും കഴിച്ചല്ലേ കുറച്ച്. ഈ റോട്ടിൽ നല്ല നല്ല ഹോട്ടൽസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ വെജ് നോൺ വെജിറ്റേറിയൻ ഹോട്ടൽസ് ഉണ്ട്. പിന്നെ അമ്മാമ്മയും അമ്മയ്ക്കും വേണ്ടിയിട്ട് പിന്നെ വെജ് ഹോട്ടൽ വേറെ വേറെ നോക്കണമല്ലോ.
ಮೇಲೆ ಹಾಕ್ಬಿಡು, ಬಿಡ್ತೀನಿ.
അപ്പം നമ്മൾ വിചാരിച്ചു കുഴപ്പമില്ല, നമുക്ക് കുക്ക് ചെയ്തിട്ട് കൊണ്ടുവരാമെന്ന്.
ಬೇಡ ಶಿವ, ಅದೆಲ್ಲವೂ ತಗೊಂಬೈತಾದ್ರು ಕೊಡು. ಮುಚ್ಕೊಡು.
ತಗ ಈಗ.
ನನ್ ಕೊಡ್ಲಾ ಈಗ?
അങ്ങനെ ഞങ്ങൾ അമ്മ രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതാണ്.
ಬೇಡ ಬೇಡ, ಏನೇನು ಅನ್ಬೇಡ. ಇಲ್ಲ ಮಮ್ಮಿ, ಇದು ಮಡಿಕೆ ಕಾಳಿಂದು ಹಾಕೊಂಡು ಹಂಗೆ ಇರ್ತದೆ.
ഞാൻ പിന്നെ ചിക്കൻ ഉണ്ടാക്കി. ചിക്കൻ വലിയ കറിയായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് സ്റ്റിർ ഫ്രൈ പോലെ ചെയ്തു. പിന്നെ ഇത് അമ്മ ഒരു പയറിനെ വേവിച്ചിട്ട് കറി പോലെ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ഫുഡ്. ഇനിയിപ്പോൾ നമ്മളൊരു 3 മണിയാകുമ്പോഴേക്കും നമ്മളവിടെ എത്തും.
മിന്നുണ്ട് വീട്ടിൽ.
മീനിന്റെ വീട്ടിലെത്തും.
അമ്മ,
ನೀನು ಕೊಚ್ಕ.
ഈ ചാർമടി ഗാർഡ്സ് ഇറങ്ങുന്ന സമയത്ത് ഒരു മിഡിലാകുമ്പോഴേക്കും ഇങ്ങനൊരു അമ്പലമുണ്ട് കേട്ടോ. ഇത് സാധാരണ എല്ലാവരും നിർത്തിയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോവാറ്.
ಇಲ್ಲೇ ಧರ್ಮಸ್ಥಳ ಹತ್ರ ಅಲ್ಲ ಅವ್ರಿಗೆ.
നമ്മളും അവിടെ ഒന്ന് നിർത്തി. നമ്മളിങ്ങനെ ചാർമടി ഇറങ്ങാണ്.
ರಾತ್ರಿ ರಾತ್ರಿ ಊಟ.
എന്ന് തിന്നത് കണ്ണു.
ಅಲ್ಲೇ ನಿಸ್ತುಕು ಬಿಟ್ಬಿಟ್ಟಾರೆ ಅವ್ರು.
ಚಾರ್ಮಡಿ ಇಳಿತಾ ಇದೀವಿ.
ಓಡಾಡೋದು ಅಂತ.
ಭತ್ತದ ಕೆಳಗೆ ಇಳಿತಾ ಇದೀವಿ ಬೆಳ್ತಂಗಡಿ.
അമ്മ ಅಡ್ಡಡ್ಡದ್ದಾಗಿ ಅಂತ ಹೇಳು.
ಆ.
ಅಶ್ಶ, ಅಮ್ಮ ಸೈಡಾಗಿದೆ.
ಬೇರೆ ಕೊಕ್ಕ ಇಲ್ಲ, ಇವು ಏಸದ.
ആ, ഇത് ഇത് ഇത്.
ಅಲ್ಲ, ಇವಿಷ್ಟು ತಿಂದ್ಬಿಡು ಸಾಕು. ಇವಿಷ್ಟು ತಿಂದ್ಬಿಡು ಸಾಕು.
ಮತ್ತೆ ಮತ್ತೆ ಇನ್ನು ಮನೆ ತಿನ್ನಬೇಕಲ್ಲ.
ಮತ್ತೆ ಮತ್ತೆ. ಬರ್ರಿ.
അവിടെ ഇത്തിരി കളിക്കണം മോനെ,
ಅಯ್ಯಯ್ಯೋ.
അവിടെ ഇത്തിരി കളിക്കണം.
Plus
Say hi.
Hi.
We reached Gunda's house.
Yeah. There is Minnu.
ആ, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്.
ಎಲ್ಲಿ ಮಿನ್ನು? ಎಲ್ಲಿ? ಈ ಲೆಫ್ಟ್ ಅಲ್ಲ, ಇನ್ನು ಮುಂದೆ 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 ಹೋಗ್ಬೇಕು.
ഇതಲ್വാ? കണ്ണ് ഇങ്ങോട്ടിരിക്കുവാണ്.
ಸಿ ವಿ ಹಾಂ, ನೋ, ಇದಲ್ಲ.
ഓ, ഇതല്ല അല്ലേ? ഓ സോറി സോറി, ഇതല്ല ഇതല്ല
Mummy, ഇതെല്ലാം ഇത്.
ഇതല്ല മോനെ.
ഇതെല്ലാം.
See, we reached the place. Okay, ಇಲ್ಲೇ ನಿಲ್ಲಿಸ್ತೀರಾ? ನಿಲ್ಲಿಸ್ಬಿಡಿ, ಇಲ್ಲೇ ನಿಲ್ಲಿಸಿ, ಹೋಗೋದು ಬೇಡ ಅದು. Beautiful arrangements. C, ಇದೆ ಒಳ್ಳೆ ಬ್ಯೂಟಿಫುಲ್ ಅರೇಂಜ್ಮೆಂಟ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ. It's very nice. Minnu, Minnu, Kannu is waiting for you. ಹಾಂ, ಎಲ್ಲರೂ ಹಾಯ್ ಹೇಳಿ. Hi hi hi. Minnu, say hi. Hi. Hey guys.
Anu കണ്ണു.
Yashu, ನಾನು ಮರ್ಯಾದೆ, ನಾನು ಜಸ್ಟ್ ಒಂದು ಸಣ್ಣ ವ್ಲಾಗ್ ಮಾಡೋಣ ಅಂತ ಹೇಳಿದಷ್ಟೇ.
Hey guys, finally. ಹೇಗಿದ್ದೀರಾ?
ಇಲ್ಲಿ ಕೇಳೋದು ಬೇಡ, ಅಲ್ಲಿ ಕೇಳಿ. ഹായ് ചേച്ചി. സുഖം. നമ്മൾ ഫോണിൽ എപ്പോഴും സംസാരിക്കുന്നല്ലേ?
ಹ್ಞೂನಮ್ಮ, ಚೆನ್ನಾಗಿದೆ.
ನಾನು ಇವಾಗ ನಂಗೆ ನೆನೆಸಿದ್ರೆ ಕೊಡಬಾರ್ದಿತ್ತು.
ಇನ್ನು ಓಕೆ,
ಈಗ ಓಕೆ.
ಸ್ವಲ್ಪ ಸುಕ್ಕ ಆಯ್ತು ನೋಡಿ ಅಲ್ಲಿ.
ಎಲ್ಲಿ?
അതെങ്ങനെ
തിരിഞ്ഞോ?
തിരിയുന്നല്ലേ? ഇതിനൊന്ന് ടൈറ്റ് ചെയ്താൽ ചിലപ്പോ ശരിയാവും.
ಬಟ್ ಈ ಸ್ಟ್ಯಾಂಡ್ ಚೆನ್ನಾಗಿದೆ ಅಲ್ಲ ನಾವು ತಂದಿರೋದಕ್ಕಿಂತ?
പലയിടത്തും പഠിക്കാണ്. അല്ല അല്ല അല്ല, വേറെ കാട്ടില്ല.
എന്റെ കമ്മട്.
ಅಮ್ಮ ಇಲ್ಲಿ ನೋಡ್ರಿ, ಸೀರೆ ತೋರಿಸ್ರಿ. ನೈಸ್. ಅಮ್ಮ ನಿಮ್ಮದು ಇನ್ನೊಂದು ಸೀರೆ ಅಲ್ಲಿ.
ಮೈಸೂರು ಸಿಲ್ಕ್.
ಓಕೆ ಆണೋ?
ಗುಂಡ ಅಲ್ಲ, ಗುಂಡ ವೈಬಿಂಗ್ ಇನ್ Kerala ಸಾರಿ. ಗುಂಡ, ನೀ ನನ್ನ ವೀಡಿಯೋಸಲ್ಲಿ ಈಗ Malayalam ಲ್ಲಿ ಕಮೆಂಟ್ ಮಾಡ್ತೀಯಲ್ಲ, ಅದಕ್ಕೆಲ್ಲ ಭಯಂಕರ ಇದಿದೆ, ಅದಕ್ಕೆ ಲೈಕ್ಸ್ ಬರುತ್ತೆ.
ನಾನು ಅದು ಇವನ ಹತ್ರ ಕೇಳಿ ಇದಕ್ಕೆ ಏನ್ ಹೇಳ್ತಾರೆ, ಇದಕ್ಕೆ ಏನ್ ಹೇಳ್ತಾರೆ ಅಂತ ಹೇಳಿ ಟೈಪ್ ಮಾಡು.
Hal mic check. Hal mic check. Hal mic check. Hal mic check. 1 2 3. ಅಲ್ಲಿ ಎಸ್, ಸೊ ಓಕೆ, ಫೈನ್. ಇವಾಗ ನಾನು ಎರಡು ಗ್ರೂಪ್ ಮಾಡ್ತೀನಿ. ಸಿ, ಅಕ್ಕಿಯನ್ನ ತೋರ್ಪಡಿಸಿದ್ದಾರೆ. ಓಕೆ, ಇಂದಿನ ಈ ಕಾರ್ಯಕ್ರಮದ the best luckiest person ಅಂತ ಹೇಳಿದ್ರೆ ಅಮ್ಮ. ಎಸ್, ಅಮ್ಮ, ನಿಮಗೆ ಡ್ಯಾನ್ಸ್ ಮಾಡಿ ಗೊತ್ತಾ? ಡ್ಯಾನ್ಸ್ ಮಾಡಿ ಗೊತ್ತಾ? ಬಿಂದುಗಳನ್ನ ವೇದಿಕೆ ಮೇಲೆ ಕರೆಯುವ ಸಮಯ ಇದೀಗ ಕೆಲವೇ ಕ್ಷಣದಲ್ಲಿ ಬರ್ತಾ ಇದೆ. ಅದಕ್ಕಿಂತ ಮುಂಚೆ ಒಂದು ಸಣ್ಣ ಆಕ್ಟಿವಿಟಿ ಮುಖಾಂತರ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಕಂಟಿನ್ಯೂ ಮಾಡ್ತಾ ಇದ್ದೀನಿ. ಯಾರೆಲ್ಲ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮಕ್ಕಳು ಬಂದು ಮಾಡಿದೆ ದಾದಾ ಉಪ ಇರೋ ಬುಧರೆಂಚೆ ಸರಿ ಬಲ್ಲಿ. ನಿಮ್ಮ ಹೆಸರಿಗೆ ಬಂಗರು?
ಇಡನ್.
ಎಂತ ಅಂತ ಗೊತ್ತಾಗ್ಲಿಲ್ಲ, ಪರವಾಗಿಲ್ಲ. ಎಂತ ಅಣ್ಣ?
ಶಾನ್ ಅಗಸ್ಟಿನ್.
ಎಸ್, ಅರ್ನ ಪುದರ್ ಅರೆಗೆ ಅವರ ನಡುಟು ಮರತ್ತು ಬೋಂಡು ರಪ್ಪ ದೆದೊಂಡೆ ಮಲ್ಲೇಜಿ. ಎಸ್ ಸರ್, ಇರ್ನ ಪುದರ್?
Sushant. Angel.
Angel, wow, super.
Mitara.
Wow.
Adrian.
ಕರೆಯೋಲೆಗೆ ನನ್ನ ಅಥವಾ ನನ್ನ ವಿನಂತಿಗೆ ನನ್ನ ಮಗನ ವಿವಾಹದ
ಅಪ್ಪಂದು 70th birthday one month, 1.5 month back. So ನನಗೆ ಫ್ಯಾಮಿಲಿ ಹೊಸದು ಆಗಿರೋ ಕಾರಣ ನನಗೆ 70th birthday ಎಷ್ಟು ಆಗಿರ್ಬೋದು ಅಂತ. ಬಟ್ ಅಪ್ಪನ ನೋಡಿದರೆ ಯಾರು 70 ಇಯರ್ಸ್ ಆಗಿದೆ ಅನ್ನೋ ಥರ ಇಲ್ಲ. ಬೆಳಗ್ಗೆ ಎದ್ದ ತಕ್ಷಣ 6 ಗಂಟೆಗೆ ಏಳ್ತಾರೆ, ಮನೆ ಸುತ್ತ ಒಂದು ರೌಂಡ್ ಹಾಕ್ತಾರೆ, ಗಾರ್ಡನ್ ನೋಡ್ತಾರೆ, ಅದು ಮಾಡ್ತಾರೆ. ಒಂದು ಟೈಮ್ ಸುಮ್ಮನೆ ಕೂತಿರೋದು ನಾನು ನೋಡಲೇ ಇಲ್ಲ. ಸೊ ನನಗೂ ನಾನು 70 ಇಯರ್ಸ್ ಆಗುವಾಗೂ ನಾನು ಇಷ್ಟು ಆಕ್ಟಿವ್ ಇರಬೇಕು ಅಂತ ನಂದೊಂದು ಮೋಟಿವೇಶನ್ ಅಪ್ಪ. ಸೊ ಅಪ್ಪ ಯಾವಾಗಲೂ ಈಗಲೇ ಹೆಲ್ದಿಯಾಗಿ, ಎನರ್ಜಿಯಾಗಿ, ಹ್ಯಾಪಿಯಾಗಿರಲಿ ಅಂತ ನಂದು ಇಷ್ಟ.
ಅಭಿಯಣ್ಣ, ಪೊಪ್ಪಲ ಅಮ್ಮಲು ಒಲ್ಲೇರು? ಹಾ, ಎಸ್ ಸರ್, ಬನ್ನಿ, ವೇದಿಕೆ ಮೇಲೆ ಬನ್ನಿ. ಅಮ್ಮ ಬನ್ನಿ, ಅಮ್ಮ ಬನ್ನಿ ಬನ್ನಿ. ಸಿಂಪಲ್ ಗೇಮ್, ಏನು ತುಂಬಾ ಕಷ್ಟ ಇಲ್ಲ. ಓಕೆ, ಬಾರಿ ಸಿಂಪಲ್. ಜೋರಾಗಿ ಹೇಳ್ತಾ ಹೋಗಿ. ಅಭಿಷೇಕ್.
ಜೋಸ್.
ಅಶ್ವನಿ.
ಸ್ವಾತಿ.
ಓಕೆ, ಸೂಪರ್ ಆದ ಹೆಸರು. ಓಕೆ.
ನನ್ನ ಉದ್ದೇಶ ಏನಂದ್ರೆ, ಅದರಲ್ಲಿ ಒಂದು ಇನಿಷಿಯಲ್ ಲಂಸಮ್ ಆಗಿ ನಾನು ಹಾಕ್ತಾ ಇರೋದು ಒಂದು 5 ಲಕ್ಷ ರೂಪಾಯಿಯನ್ನು ಡೆಪಾಸಿಟ್ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಈ 5 ಲಕ್ಷ ರೂಪಾಯಿಯಲ್ಲಿ ಬರುವಂತಹ ಬಡ್ಡಿ ಅಥವಾ ಮೆಡಿಕಲ್ ಎಕ್ಸ್ಪೆನ್ಸಸ್ಸಿಗೋಸ್ಕರ ಯಾರು ಆಸ್ಪತ್ರೆಗಳಲ್ಲಿ ಇದ್ದು ಅಥವಾ ಅವರ ಆರ್ಥಿಕ ಸ್ಥಿತಿ ಕಷ್ಟದಲ್ಲಿದೆಯೋ ಅಂಥವರಿಗೆ ಉಪ.
നമ്മൾ രാത്രി 10 മണിയായി. നമ്മളിപ്പോൾ ജസ്റ്റ് ഫങ്ഷൻ കഴിഞ്ഞ് ഇറങ്ങി.
ಆಯ್ತಾ ಆಯ್ತಾ?
അവിടെ ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാനും പിന്നെ എന്താ പറയുക, കോപ്പിറൈറ്റിനൊക്കെ പ്രശ്നമായതുകൊണ്ട് ഞാൻ പിന്നെ അത്ര വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
ಇಲ್ಲೇ ಹತ್ತಿರದಾಗ ಇರ್ತಾವ ಮನೆ, ಇಲ್ಲೇ ಹತ್ತಿರ.
ഉള്ള വീഡിയോസൊക്കെ കൂടിയിട്ടാണ് ഞാനിന്നത്ര വ്ളോഗ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ജസ്റ്റ് ഇറങ്ങി. ഇനി ഇവിടുന്ന് 6 മണിക്കൂറുണ്ട്. നമ്മളിപ്പോൾ 10 മണിക്ക് ഇറങ്ങിയാലും രാവിലെ 4 മണിയാവും നമ്മൾ ദാവൺഗിരി എത്തുമ്പോൾ. നമുക്ക് നോക്കാം, ഞാൻ വീട്ടിലെത്തുന്നത് വരെ ഈ വ്ളോഗ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. വീട്ടിലെത്തിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ ലൈറ്റ് ഇല്ല, ഒന്നാമത് എൻ്റെ മുഖം കാണുന്നില്ല. ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ റോഡ് കുറച്ച് മോശമാണ്, കുറച്ച് കട്ട് റോഡുണ്ട് കേട്ടോ. അവരുടെ വീട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്ക് നമ്മളിങ്ങനെ വന്നോണ്ടിരിക്കുക. നമ്മൾ ചാർമാടി കയറി വരുമ്പോഴേക്ക് കുറച്ചുകൂടി
ಚಾರ್ಮಾಡಿ
ಮುಗೀತಾ?
റോഡൊക്കെ പുകമയമാണ് കേട്ടോ. അതായത് കുറച്ചുകൂടി ഫോഗാണ്, നിറയെ ഫോഗായിട്ടാണ് ഉള്ളത് കേട്ടോ.
ದೇವಸ್ಥಾನ ಬರ್ಲಿಲ್ಲ.
ಹೋಯ್ತಲ್ಲಮ್ಮ, ಅಲ್ಲೇ ಎಲ್ಲೋ
പിന്നെ നമ്മൾ ഈ വഴിക്ക് പോകുമ്പോഴുണ്ടല്ലോ, നമ്മുടെ നാട്ടിലേക്ക് അയ്യപ്പ ഭക്തരൊക്കെ പോവില്ലേ നടന്നിട്ട്, അതുപോലെ കുറേ ആൾക്കാർ അവർ ഇവിടെ ധർമ്മസ്ഥല ടെമ്പിളിലേക്ക് അടുത്ത ആഴ്ച അല്ല, ഇനി 3 ദിവസം കഴിഞ്ഞ ശിവരാത്രിയല്ലേ, അപ്പോൾ ശിവരാത്രി ആ ടൈമിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ദൂരം നടന്ന് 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 പോവാണ്, ഫാമിലിയായിട്ടും ഒറ്റയ്ക്കും അങ്ങനെയൊക്കെ.
ಇಲ್ಲಮ್ಮ, ಮನ್ಗಿಲ್ಲ. ನೀನು ಕಾಫಿ ಏನಾದ್ರು ಕುಡಿತೀಯ ನಂಗೆ? ಕಾಫಿ ಕಾಫಿ ಹಾಂ ಹೋಯ್ತಲ್ಲಮ್ಮ. ನೀವು ನೋಡಿಲ್ಲ, ಬಂದು ಹೋಯ್ತಲ್ಲ.
10 ಗಂಟೆ ಅಲ್ಲ ಬಾಗ್ಲಾಗ, 10 ಗಂಟೆ ಅಲ್ಲ.
അതിലും സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടി പല സ്ഥലങ്ങളിലും ടെൻറ്റും അതുപോലെ ഫുഡിൻ്റെ സൗകര്യങ്ങളും കിടക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേയൊക്കെ രാത്രി ഷോപ്സും കാര്യങ്ങളൊക്കെ ഓപ്പണാണ്. നമുക്ക് അബിയുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ചൂടായിരുന്നു. അതായത് കുറച്ചുകൂടി നമ്മൾ ഈ ഗാർഡ്സ് ഇറങ്ങി വരുമ്പോഴേക്കും ഭയങ്കര ചൂടായിരുന്നു. പക്ഷേ നമ്മൾ ഗാർഡ്സ് കയറി മുകളിലെത്തി. ഇപ്പം നമ്മളെത്തി കൊട്ടിഗഹാര. ഈ കൊട്ടിഗഹാര എത്തുമ്പോഴേക്കും നല്ല തണുപ്പുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ നടന്നിട്ട് വന്ന ആൾക്കാരാണ്.
ಏನಾರು ಕಾಫಿ ಕುಡಿತೀಯನೋ ಕುಡಿ ಸಂಜೆ.
ഭക്തരൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്.
ಬೇಡ.
ഇവിടെയൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ അവർക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് കൊട്ടിഗഹാര. ഇവിടുന്ന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ മൂടിഗിരി, Chikmagalur.
ಮತ್ತೆ CNG ಹಾಕ್ಸ್ಬೇಕಾ, ನಡೆಯುತ್ತಾ?
ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് കളസ, കുതിരമുഖ്, പിന്നെ ബാളെഹൊന്നൂರು, അങ്ങനെ ശൃംഗേരിയൊക്കെ പോകാൻ നമുക്കിങ്ങനെ ലെഫ്റ്റ് പോവാം.
ಕೆಲವರೆಲ್ಲ ಹಾಕ್ಸ್ಬೇಕು, ಹಾಕ್ಸೋಣ ಕಡಿಮೆ. ಅದೇ ಬಂಕಿಗೆ ಹೋಗ್ಬೇಕಾ ಮತ್ತೆ? ಓಪನ್ ಇರುತ್ತಲ್ಲ ಅದು? ಇಲ್ಲೊಂದು ಇರುತ್ತಲ್ಲ ಬಂಡೆ,
ഹൊർനാಡು ഫേമസ് ടെമ്പിൾ ഉണ്ട് അവിടെയൊക്കെ.
ಎಲ್ಲಿ? ಇಲ್ಲೊಂದು ಬಂಕ್ ಐತೆ.
അന്നപൂർണേശ്വരി ടെമ്പിൾ, അവിടെയൊക്കെ പോകണം. നമുക്ക് ഈ ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത് കേട്ടോ.
CNG. ನೋಡಿ, ಕಾಫಿ ಕುಡಿತೀನಿ.
അമ്മ ഫുൾ ടയേർഡാണ്, വൊമിറ്റൊക്കെ ചെയ്ത്. അമ്മാമ്മ കിടന്നുറങ്ങി. അമ്മാമ്മയ്ക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നു, AC-ന്റെ ഇത് പറ്റുന്നില്ല. അങ്ങനെ അമ്മമ്മ പുതച്ച് കിടക്കുകയാണ്. അമ്മ ഫുൾ ടയേർഡായി. അശ്വിൻ ഉറങ്ങിയിട്ടില്ല. കൺമണി നല്ല ഉറക്കാണ് കേട്ടോ. സമയം 1 മണിയായി. നമുക്കിനി ഒരു 2 മണിക്കൂറൂടെ കാണിക്കുന്നുണ്ട്. 3 മണിയാകുമ്പോഴേക്കും നമ്മൾ ദാവണഗിരി എത്തും. സമയം 3:15. നമ്മൾ അമ്മാമ്മേനെ ഇവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. അമ്മാമ്മയ്ക്ക് ഇന്ന് അമ്മാമ്മയുടെ വീട്ടിൽ പോകണമെന്ന്. അതായത് അപ്പൂപ്പൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഒറ്റയ്ക്ക് മാത്രമല്ല, ഇന്നവർക്ക് ഹരിഹറിൽ പോകണം.
ನಾವು ಹೇಳಿದ್ದಿಲ್ಲ.
അതുകൊണ്ട് അമ്മ പറഞ്ഞു നാളെ നിങ്ങളൊക്കെ ലേറ്റായിട്ടല്ലേ എഴുന്നേക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയിക്കോളാന്ന് പറഞ്ഞു. പോവാണ് അമ്മ. അമ്മ അപ്പനത്ര മാತಾಡ್ರಿ.
ಯಾಕ?
അല്ല അമ്മനത്ര.
ಬಾ ಮೆಲ್ಲಕ್ ಬಾ ಅಪ್ಪ. ಎಬ್ಬಿಸ್ಬಿಟ್ಟಿ ನೋಡು.
കറക്റ്റ് വീടെത്തിയപ്പോഴേക്കും കൺമണി എഴുന്നേറ്റു. കന്ന എഴുന്നേറ്റോ? ഇനി ഉറങ്ങണേ. അയ്യോ, എനിക്ക് യൂഷ്വലി ട്രാവലിംഗ് ടൈമിൽ ഉറക്കം വരില്ല കേട്ടോ. എനിക്ക് അപ്പോഴും ഉറങ്ങില്ല, ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ പോ മോനെ അകത്തേക്ക് കയറ്. അതുകൊണ്ട് തന്നെ എനിക്കത്ര ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. ഇന്ന് ചിലപ്പം ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ നാളെ രാവിലെ എഴുന്നേൽക്കില്ല. ഞാനൊരു 10 മണി 11 മണിയാകുമ്പോഴേ എഴുന്നേൽക്കുള്ളൂ. കാരണം എനിക്ക് അത്രയും ക്ഷീണമുണ്ട്. കൺമണി വന്നിട്ട് കിടന്നു, ഉറങ്ങാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഇനിയിപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് കുളിക്കണം. കാരണം ഒന്നാമത് ട്രാവൽ ചെയ്ത് വന്നത് കൊണ്ട് എനിക്ക് കുളിക്കാണ്ട് ഉറങ്ങാൻ പറ്റില്ല. എനിക്കൊന്ന് കുളിക്കണം. പിന്നെ ഭയങ്കരമായിട്ട് സ്വെറ്റായതല്ലേ അവിടുന്ന്. ഞാൻ അവിടെ പോയിട്ട് ഒരു പ്രാവശ്യം കുളിച്ചതാ, പക്ഷേ കുളിക്കാണ്ട് ഇനിയിപ്പോൾ ഉറങ്ങാൻ പറ്റില്ല. അശ്വിൻ കുളിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചിതാ വീട്ടിലെത്തി. ഭയങ്കര സൗണ്ട്. ഞങ്ങളിപ്പം ചൂടൊക്കെ തുടങ്ങിയോണ്ട് അശ്വിൻ ഇപ്പം ഒരു സ്റ്റാൻഡ് ഫാനും വെച്ചു, മുകളിൽ ഫാനും, 2 ഫാനും കൂടെ ആകുമ്പോഴേക്കും ഭയങ്കര സൗണ്ട്. അതിനിടയ്ക്ക് എൻ്റെ കമ്മലൊക്കെ ഇവിടെ വീണ് പോയി. ഗോൾഡല്ല, അതൊക്കെ വണ്ടിയിൽ വീണ് പോയി, പൊട്ടിപ്പോയി ഒന്ന്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞ് ദിവസമായിരുന്നു. അനിയത്തീൻ്റെ വീട്ടിലൊരു ഫങ്ഷൻ. അപ്പം ഞങ്ങൾക്ക് അത് വളരെ സ്പെഷ്യലായിട്ട്, ഞാൻ നാത്തൂനായിട്ട് ഭയങ്കര ക്ലോസ് ആണെന്ന് എല്ലാവരും പറയാറില്ലേ, എപ്പോഴും പറയാറില്ലേ. അപ്പോൾ അവളുടെ വീട്ടിലൊരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്തു. അവളുടെ റിസപ്ഷൻ ആയിരുന്നു, നല്ലൊരു ഹാപ്പി ഫങ്ഷൻ ആയിരുന്നു. ഒരു രാവിലെ മുതൽ നെക്സ്റ്റ് ഡേ പുലർച്ചെ വരെയുള്ള ഒരു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ടയേർഡാണ്, കാരണം അത്രയും ഒരു ലോങ് ജേർണി ആയിരുന്നു.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ
പുതിയ കാണുകയാണെങ്കിൽ എന്തായാലും Subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ചെയ്യണം.
നിങ്ങളെല്ലാവരും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദി. വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻസ് ഒക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും thank you so much. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ bye bye, thank you so much.